നമസ്കാരം. Kothamangalam താലൂക്കിലെ അടിവാട് മാലിക് ദിനാർ ദഅ്വ സെന്ററിന്റെ നേതൃത്വത്തിൽ നബിദിന വിളംബര റാലി നടത്തി. പ്രവാചകന്റെ ജന്മദിനത്തോടനുബന്ധിച്ച് മാലിക് ദിനാർ ദഅ്വ സെന്റർ നടത്തിയ നബിദിന വിളംബര റാലി ഡോക്ടർ VH Muhammad മൗലവി ഉദ്ഘാടനം ചെയ്തു. CH Siddique Zainuddin Badri, Mansoor Baqavi, Mubarak Baqavi, Muhammad Sali Baqavi, Sharafuddin Irfani, Umar Baqavi, Althaf Azhari, Zulfikar Azhari, Abubakar Badri Baqavi തുടങ്ങിയവർ സംസാരിച്ചു.
ചർച്ചയാണ് പ്രതികാരം, ഖിസാസ് എന്ന പേരിൽ പറയപ്പെടുന്ന മനുഷ്യൻ തെറ്റ് ചെയ്താൽ അതിന് പരിഹാരം ചെയ്യണമെന്നുള്ള നിർദ്ദേശങ്ങളിലൂടെ വരുന്നത് സമാധാനമാണ്, ശാന്തിയാണ്, ഐക്യമാണ്, സമത്വമാണ്, പരസ്പരമുള്ള മാനസികമായ ബന്ധമാണ്. എല്ലാത്തിലുമുപരി മനുഷ്യനെ മനുഷ്യനായി കാണുവാനുള്ള വിശാലമായ മനസ്സാണ് പ്രവാചക ജീവിതത്തിന്റെ ഏറ്റവും വലിയ ഉത്തുംഗമായ ഉദാഹരണം എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ടാണ് പ്രവാചക ജീവിതം ഇവിടെ കടന്നുപോയിട്ടുള്ളത്. അതേറ്റെടുത്ത 1.25 ലക്ഷം വരുന്ന സഹാബാക്കളും അനുചരന്മാരും ശേഷം വരുന്ന ലക്ഷോപലക്ഷം അനുയായികളും ഇതേ മുദ്രാവാക്യമാണ് മുഴക്കിക്കൊണ്ടിരിക്കുന്നത്. കാലഘട്ടത്തിന്റെ പ്രയാസങ്ങൾ, കാലഘട്ടം നേരിടുന്ന വെല്ലുവിളികൾ, അതിനെയെല്ലാം അതിജീവിച്ചുകൊണ്ട് കടന്നുപോകുന്ന ഈ വിശ്വാസ ആദർശങ്ങളെയും മാനവിക സംഹിതകളെയും ഏറ്റെടുക്കുവാൻ ഓരോ മനസ്സുകളും തയ്യാറാകട്ടെ എന്ന ആഗ്രഹത്തോടുകൂടെ, പ്രതീക്ഷയോടുകൂടെ ഈ മീലാദ് വിളംബര റാലിക്ക് എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസകളും നേർന്നുകൊള്ളുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.